Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സേതുവും നന്ദനും അർച്ചനയും അവന്തികയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. കമ്പനിയുടെ കാര്യത്തെപ്പറ്റി ചില കാര്യങ്ങൾ അച്ഛൻ എല്ലാവരോടും പറയുമ്പോൾ നന്ദൻ പറയുന്നു, എൻ്റെ കാര്യത്തെപ്പറ്റി പറയാനാണെങ്കിൽ എനിക്കിനി വിശ്രമ ജീവിതം ആവശ്യമില്ല അച്ഛാ. എൻ്റെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ അത്രയും ദിവസങ്ങൾ എനിക്ക് തിരിച്ചു പിടിക്കണം. അത് ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും. ഇനിയും ഒന്നും ചെയ്യാതെ ഞാൻ ഈ വീട്ടിലിരുന്നാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും അച്ഛാ. അതുകൊണ്ട് പഴയ തിരക്കുകളിലേക്ക് എനിക്ക് മടങ്ങിപ്പോണം. കുറേ ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് തീർക്കുകയും വേണം. ഇത് കേട്ട് സേതു പറയുന്നു, എല്ലാം നിന്റെ ഇഷ്ടം പോലെ. നിന്റെ കാര്യങ്ങളും അവസ്ഥകളും നിനക്കല്ലേ അറിയാവൂ. അതുകൊണ്ട് നീ തന്നെ എല്ലാം തീരുമാനിച്ചാ മതി. ഇത് പറയാനാണ് നിന്നെ കാണുമെന്ന് പറഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് സേതു പോകുന്നു. എന്നാൽ വീണ്ടും അച്ഛനെ വിളിക്കുകയാണ് നന്ദൻ. അച്ഛാ, എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ട്. ഞാനില്ലാത്ത സമയത്ത് എല്ലാം നോക്കി നടത്തിയത് അവന്തികയാണെന്ന് അച്ഛൻ പറഞ്ഞു. ഇതെല്ലാം അവന്തികയെ പോലൊരാൾ ഒറ്റയ്ക്ക് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലാകും ഇവൾ എത്രമാത്രം കഷ്ടപ്പെട്ടെന്ന്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് അവന്തിക ഇവിടെ ഇരുന്ന് വിശ്രമിക്കട്ടെ. ഇത് കേട്ട് അവന്തിക ഒന്ന് ഞെട്ടി. പരിഹാസത്തോടെ അർച്ചന അവന്തികയെ നോക്കി ഒന്ന് ചിരിച്ചു. ഇനിയിപ്പോ ഓഫീസിലും നമ്മുടെ മറ്റ് സ്ഥാപനങ്ങളിലും അവന്തിക വരണമെന്നില്ല. ഞാനെല്ലാം മാനേജ് ചെയ്തോളാം. സഹായത്തിന് സച്ചിയും സന്ദീപും ഒക്കെ ഉണ്ടല്ലോ എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അയ്യോ നന്ദേട്ടാ, എനിക്കിപ്പോ വിശ്രമത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇരിക്കേട്ട അർച്ചന പറയുന്നു, ഉണ്ട്. ഞാൻ ഈ വീട്ടിലേക്ക് വന്നത് മുതൽ കാണുന്നത് അവന്തിക എടുത്ത് ഒറ്റയ്ക്ക് കിടന്ന് ഓടുന്നത്. ഒരു നേരത്തെ ആഹാരം പോലും സമയത്ത് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഉറക്കത്തിന്റെ കാര്യം പിന്നെ പറയും വേണ്ട. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ഇതെല്ലാം കൂടി അവന്തിക എടുത്ത് എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്ന്. ഒരു 100 വയസ്സ് വരെയുള്ള ജോലി ഇതിനോടകം തന്നെ എടുത്ത് വിശ്രമമില്ലാതെ ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയുള്ള കാലം അവന്തിക എടുത്ത് വെറുതെ ഇരിക്കട്ടെ എന്നാ എൻ്റെ ഒരു അഭിപ്രായം. അവന്തിക പറയുന്നു, അത് അർച്ചനയ്ക്ക് ഈ ബിസിനസിന്റെ കാര്യമൊന്നും അറിയാത്തോണ്ടാ. നമ്മുടെ സ്ഥാപനങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്നും കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഇത്രയും തിരക്കുകളിൽ നിൽക്കുമ്പോൾ ഞാൻ അതൊക്കെ വിട്ട് പെട്ടെന്ന് മാറുക എന്നൊക്കെ വെച്ചാലേ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇത് കേട്ട് അർച്ചന പറയുന്നു, എനിക്ക് ബിസിനസ്സിനെ കുറിച്ചൊന്നും അറിയില്ല. എങ്കിലും എഴുത്ത് ഈ കുടുംബത്തിന് വേണ്ടി രാവും പകലും അധ്വാനിക്കുന്നത് കാണുമ്പോൾ നല്ല വിഷമം തോന്നിക്കുന്നുണ്ട്. ഇത് കേട്ട് അവന്റെ അർച്ചനയെ ദേഷ്യത്തോടെ നോക്കുന്നു. വീണ്ടും അർച്ചന പറയുന്നു, നന്ദേട്ടൻ തിരിച്ചു വന്ന സ്ഥിതിക്ക് നന്ദേട്ടൻ കാര്യങ്ങളൊക്കെ നോക്കി ഇനിയുള്ള കാലം ഇവിടെ ജീവിച്ചൂടെ? നന്ദേട്ടനും സച്ചേട്ടനും സന്ദീപൊക്കെ എല്ലാം നോക്കിക്കോളാന്നല്ലേ പറയുന്നത്? നന്ദൻ പറയുന്നു, അതെ, ഇനിയെങ്കിലും നീ നിന്റെ ആരോഗ്യം നോക്ക് അവന്തിക. അർച്ചന പറഞ്ഞതുപോലെ ഓട്ടം കുറച്ച് കുറയ്ക്ക്, എന്നിട്ട് പഴയതുപോലെ നല്ലൊരു കുടുംബിനിയായിട്ട് ജീവിക്കേ. എന്താ ഓഫീസിൽ പോയാലേ നിനക്ക് പറ്റുമെന്നുണ്ടോ? ഇത് കേട്ട് അവന്തിക പറയുന്നു, ഏയ് അങ്ങനെയൊന്നുമില്ല. സേതു പറയുന്നു, ഇവര് പറയുന്നതിലും കാര്യമുണ്ട് മോളെ. എത്രയെന്ന് കരുതിയാ നീ ഇനിയും കഷ്ടപ്പെടുന്നത്? നന്ദനെല്ലാം പഴയതുപോലെ നോക്കിക്കോളാം എന്ന് പറയുന്ന സ്ഥിതിക്ക് വെറുതെ ഓഫീസിൽ പോയിട്ട് എന്താ കാര്യം? പിന്നെ ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണം, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കണം. അർച്ചനയുണ്ടല്ലോ. അർച്ചന വരുന്നത് വരെ ഈ കുടുംബത്തെയും ബിസിനസ്സിനെയും എല്ലാം വണ്ടിക്കാല വലിക്കുന്നത് പോലെ നീ വലിച്ചു. ഇനി അർച്ചന പറഞ്ഞതുപോലെ നീ ഇവിടെ വെറുതെ ഇരുന്നാ മതി. പിന്നെ ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ ജീവിക്കുന്നത് അത്ര നിസ്സാരമായി കാണേണ്ടതെന്നല്ല. ഇത് കേട്ട് നന്ദൻ പറയുന്നു, അപ്പോ നമുക്ക് അങ്ങനെ തന്നെ തീരുമാനിക്കാം അല്ലേ അച്ഛാ? ഇനി മുതൽ അവന്റെ ഓഫീസ് കാര്യങ്ങളൊന്നും ഏൽപ്പിക്കണ്ട.
എല്ലാം നിന്റെ ഇഷ്ടമെന്ന് സേതു. നന്ദൻ അവന്തികയോട് പറയുന്നു, ദേ അവന്തികെ, നിന്നെ ഇനി ആ ഓഫീസിന്റെ പരിസരത്തൊന്നും കണ്ടുപോകരുത് കേട്ടല്ലോ. എല്ലാവരുടെ മുന്നിലും കാണിക്കാൻ വേണ്ടി വെറുതെ ഒന്ന് ചിരിക്കുകയാണ് അവന്തിക. ചിരിച്ചുകൊണ്ടാണ് നന്ദൻ ഇത് പറയുന്നെങ്കിലും അവന്തികയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായ ശേഷം ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ സേതു മുറിയിലേക്ക് പോയി. വാതിലടച്ചു. അർച്ചനയും അവിടെ നിന്ന് പോയി. നന്ദനും പോകുന്നു. ഒന്നും ചെയ്യാനാകാതെ അവന്തികയും നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അവന്തിക മുറിയിൽ കയറി കിടക്കുകയാണ്. അനഘ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഭർത്താവ് വന്നിട്ട് 24 മണിക്കൂർ കഴിഞ്ഞില്ല, അതിനു മുമ്പ് തലയെ കൈവച്ച് തുടങ്ങിയോ എന്റെ ചേച്ചി? അനഘെ, നീ നിന്റെ കാര്യം നോക്കി പോവാൻ നോക്ക്, ഇടിവിട്ട അവസ്ഥയിലാണ് ഞാൻ എന്നെ അവന്തിക ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, ഇനിയിപ്പോ അവനവന്റെ കാര്യം നോക്കി തന്നെ ജീവിക്കാം, അങ്ങനെയാ കാര്യങ്ങളുടെ പോക്ക്. നിന്നോട് ഒരു തവണ ഞാൻ പറഞ്ഞു ഇറങ്ങിപ്പോകാൻ, ഇനി ഇവിടെ നിന്ന് വല്ലതും പറഞ്ഞാൽ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ വീണ്ടും ചോദിക്കുന്നു, ചേച്ചി എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്, ഞാൻ എന്ത് ചെയ്തു? അല്ല, ഞാൻ ചേച്ചിയോടൊരു കാര്യം ചോദിക്കട്ടെ, നന്ദേട്ടൻ തിരികെ വന്നത് ചേച്ചിക്ക് സന്തോഷമാണോ അതോ? ഈ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി സന്തോഷം അല്ലെന്ന്. സന്തോഷിക്കാൻ ചേച്ചിയുടെ ഭർത്താവ് വന്നതേ ദുബായിന്നൊന്നുമല്ല, സേതു രാജാവിന്റെ പുതിയ കൽപ്പന. അവന്തിക ഇനി ഓഫീസ് കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ട, ഭർത്താവിന്റെ കാര്യം നോക്കി ഈ വീട്ടിലെ കാര്യം നോക്കി ഇവിടെ ഇരുന്നോളാൻ. കൈയടിച്ച് പാസ്സാക്കാനും സപ്പോർട്ട് ചെയ്യാനും നന്ദനും അർച്ചനയും. എനിക്കറിയാം ഇതവര് രണ്ടുപേരും കൂടി എനിക്ക് പണി തന്നതാണെന്ന്. അനഘ പറയുന്നു, എന്റെ സംശയം അതല്ല ചേച്ചി, ഈ നന്ദേട്ടൻ എന്ന് പറയുന്നവൻ കുറെ വർഷമായിട്ട് വേറെ എവിടെയോ ആയിരുന്നു. അർച്ചന എങ്ങനെയോ കണ്ടുപിടിച്ച് കൊണ്ടുവന്നു. തിരികെ വന്നപ്പോ മുതൽ അയാൾക്ക് ചേച്ചിയോട് ദേഷ്യമാണല്ലോ, അതെന്താ കാര്യം? ഇനി ചേച്ചിയുടെ കാര്യങ്ങളെല്ലാം അർച്ചനയും സന്ദീപും പറഞ്ഞു കാണുവോ? ഇത് കേട്ട് അവന്തിക പറയുന്നു, അതൊന്നുമല്ല കാര്യം, എന്താണെന്ന് പറ ചേച്ചി എന്ന് അനഘ വീണ്ടും ചോദിക്കുന്നു. അവന്തിക പറയുന്നു, ഞാൻ അയാളെ ഇത്രയും നാള് പൂട്ടിയിട്ടുണ്ട് എന്ന് ഒരു കൂസലമില്ലാതെ അവന്തിക പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് അനഘ. അതെ, ഇവിടുന്ന് ദേഷ്യത്തോടെ ഇറങ്ങിയ നന്ദനെ ഞാൻ അങ്ങ് പൊക്കി. അങ്ങനെ ഉണ്ടായ കാര്യം അവന്തിക അനഘയോട് പറയുന്നു. നന്ദനോട് ചെയ്ത ക്രൂരതകളെല്ലാം അവന്തിക അനഘയോട് പറയുന്നു. ഇപ്പൊ നിനക്ക് മനസ്സിലായോ എന്റെ ഭർത്താവ് തിരിച്ചു വന്നതിൽ എനിക്ക് സന്തോഷമാണോ അല്ലയോ എന്ന്? അനഘ പറയുന്നു, ചേച്ചി എനിക്കത് അത്രയും പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ആ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, പക്ഷേ സംഭവിച്ചത് അത് തന്നെയാ. ആരോടും പറയാതെ നിന്നെ പോലും അറിയിക്കാതെ ഇത്രയും വർഷം ഞാൻ എന്റെ കാൽ കീഴിൽ ഞാൻ ചവിട്ടി അരയ്ക്കണമെങ്കിൽ ഈ കുടുംബത്തോടും ഇവിടെയുള്ളവരോടും എത്രമാത്രം പകയുണ്ടെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആലോചിച്ചാൽ നിനക്ക് മനസ്സിലാകും. അങ്ങനെ തടവിൽ കഴിഞ്ഞവനെ അർച്ചന പോയി രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നത്. ഇത് കേട്ട് അനഘ പറയുന്നു, എന്നിട്ട് ചേച്ചിയോട് അയാൾ ഇതുവരെ ഇതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ലേ? കാരണം തടികിട്ടിയ കാര്യം അവന്തിക പറയുന്നു. എന്നെ കൈനീട്ടി അടിച്ചതിനെ ആ കൈ ഞാൻ വെട്ടിയെടുക്കൂ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, വെട്ടണം ചേച്ചി, കൈ മാത്രമല്ല തലയും വെട്ടണം അവന്റെ. എന്നിട്ട് ആ അർച്ചനയെ കണ്ടം തുണ്ടമായി വെട്ടി നുറുക്കണം. അവിടെയാണ് എന്റെയും ചേച്ചിയുടെയും വിജയം. ചേച്ചി ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്താം എന്ന് കരുതിയിട്ടാവും അവൻ ആരോടും ഒന്നും പറയാത്തത്. നന്ദന്റെയും അർച്ചനയുടെയും ആ മനസ്സിലിരിപ്പ് നമുക്ക് പൊളിക്കണം.
ഒരാൾ കൂടി കൂടി എന്നല്ലാതെ പ്രതികാരത്തിന് മാറ്റമൊന്നുമില്ലല്ലോ. നന്ദന ഒറ്റയ്ക്കല്ല മരണം വിധിച്ചിരിക്കുന്നത്, തന്തയുടെയും കൂടപ്പിറപ്പുകളുടെയും കൂടെ ഈ വീട്ടിൽ. അതിന് ആ അർച്ചന മുഖാന്തരം നന്ദൻ ഇവിടെ എത്തിയത്. ഇനി അഥവാ നമുക്കെന്തെങ്കിലും പാളിച്ച പറ്റിയാൽ, ഈ കുടുംബത്തെ തകർക്കാൻ നമുക്ക് ഒറ്റയ്ക്കാകാതെ വന്നാൽ പുറത്തുനിന്ന് ആളുകളെ സഹായത്തിന് വിളിച്ചെങ്കിലും നമുക്കെല്ലാം നടപ്പാക്കണം ചേച്ചി. ഇരിക്കട്ടെ നന്ദൻ പറയുന്നു, ഞാൻ നടപ്പിലാക്കിയാ മതിയോ എന്ന്. രണ്ടുപേരും ഞെട്ടലോടെ അങ്ങോട്ടേക്ക് നോക്കുന്നു. നന്ദൻ അവിടേക്ക് വരുന്നു. അനഘയോട് ഞാൻ ചോദിച്ചത് കേട്ടില്ല, ഈ കുടുംബത്തെ തകർക്കാനും ഇവിടെയുള്ളവരെ ഇല്ലായ്മ ചെയ്യാനും ഈ ഞാൻ മതിയോ എന്ന്. വീടിനകത്ത് ആളുള്ളപ്പോ എന്തിനാ പുറത്ത് നാളെ കൊണ്ടുവരുന്നത്? അപ്പോ എന്റെ ഊഹം തെറ്റിയില്ല, ചേച്ചിയെ പോലെ തന്നെയാണ് അനിയത്തിയും. ഞാൻ ദേ ഇവളെ തലക്കടിച്ച് കൊന്നാലും ഇവളുടെ പ്രതികാരം പൂർത്തിയാക്കാൻ ഒരു പിൻഗാമി ഇവിടെയുള്ളതിൽ സന്തോഷം. അവന്തിക ദേഷ്യത്തോടെ പറയുന്നു, അതെ എന്റെ പകരക്കാരി തന്നെയാണ് ഇവൾ. ഇത് കേട്ട് വീണ്ടും നന്ദൻ അവന്തികയുടെ കരണത്തടിച്ചു, അതും അനഘയുടെ മുന്നിലിട്ട് തന്നെ. വിഷമത്തോടെ അനഘ അവന്തികയെ നോക്കുന്നു. ഒരാൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് കണ്ടില്ലേടി നീ, അതിനിടയ്ക്കേറി ആവശ്യമില്ലാത്ത വർത്തമാനം പറയുന്നോ? അപ്പൊ അനഘെ, ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഇനി പഴയതുപോലെ ഇവളുടെ പുറകെ നടന്ന് വെട്ടാനും കൊല്ലാനും ഒക്കെ നടന്നാൽ ദേ ഇപ്പോ ചേച്ചിക്ക് കിട്ടിയത് കണ്ടല്ലോ, അതുപോലെ നീയും മേടിക്കും എന്റെ കയ്യിന്ന്. ചെറിയ പ്രായമല്ലേ നിന്റേത്, ഫ്രണ്ട്സിനോടൊപ്പം അടിച്ചു പൊളിച്ച് നടക്കേണ്ട ഈ സമയത്ത് നീ ഇങ്ങനെ ഞങ്ങളെല്ലാവരെയും കൊല്ലുന്ന കാര്യമൊക്കെ പറഞ്ഞ് നടന്നാൽ എങ്ങനെയാ മോളെ? നിനക്ക് നല്ലത് പറഞ്ഞു തരാനും നിന്നെ നേർവഴിക്ക് നടത്താനും ആരുമില്ല ഇവിടെ. ഒരെണ്ണം ഉള്ളതാണെങ്കിൽ ദേ ഇങ്ങനെ ആവുകയും ചെയ്തു. അതുകൊണ്ട് എന്റെ സ്നേഹി പോലെ കണ്ടോട് ഞാൻ പറയാണ്, നിനക്ക് നല്ലൊരു ജീവിതമുണ്ട്, ആ ജീവിതം ജീവിക്കാൻ നോക്ക്. അധികം ആയുസില്ലാത്ത ഇവളെയും വിലയില്ലാത്ത ഇവളുടെ വാക്കിനെ വിശ്വസിച്ച് ഇനിയും നീ മണ്ടിയാവരുത്. നിനക്കിത് മുഖവിലക്കെടുക്കാം, എടുക്കാതിരിക്കാം, അതൊക്കെ നിന്റെ ഇഷ്ടം. ഹാ കേട്ടാ നിനക്ക് കൊള്ളാം. അതല്ലെങ്കിൽ അതെ, ചേച്ചിയോട് സംസാരിച്ചു കഴിഞ്ഞെങ്കിൽ ഒന്ന് പോകാമോ? കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്കൊന്ന് മനസമാധാനമായിട്ട് ഉറങ്ങണം. അയ്യോ വിഷമൊന്നും വിചാരിക്കണ്ട, ഇനിയിപ്പോ ചേച്ചി ഈ വീട്ടിൽ തന്നെ കാണും, വേറെ എങ്ങോട്ടും പോകാനില്ലല്ലോ. അതെ, ചേച്ചിയെ കണ്ടു തീർന്നെങ്കിലേ അനിയത്തിക്കൂട്ടി ചെന്നാട്ടെ എന്ന് അനഘയോട് നന്ദൻ പറയുന്നു. അങ്ങനെ അവിടെ നിന്ന് പോവുകയാണ് അനഘ. ശേഷം മീരയുടെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് അനഘ. എന്നിട്ട് പറയുന്നു, ഇന്ന് മുതൽ ഞാൻ ഈ മുറിയിലാണ് കിടക്കുന്നതെന്ന്. എന്താ കാര്യമെന്ന് മീര ചോദിച്ചപ്പോൾ കാര്യമൊക്കെ ഞാൻ പറയാം, നിങ്ങളുടെ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എടുത്തോണ്ട് വേഗം ഇറങ്ങ് എന്ന് അനഘ പറഞ്ഞപ്പോൾ മീര പറയുന്നു, ഇറങ്ങാനോ? എങ്ങോട്ടിറങ്ങാൻ? ആ അടുക്കളയോട് ചേർന്ന് ഒരു കൊച്ചു മുറിയുണ്ട്, അവിടെ ചെന്ന് കിടക്കെന്ന് അനഘ പറയുന്നു. ഞാൻ ഇവിടേക്ക് വന്നപ്പോഴേ ഈ മുറി ഒഴിഞ്ഞു കിടക്കുമായിരുന്നു, നീ അവന്തികയോടൊപ്പം അവിടെ കിടക്കാന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ ഇവിടെ വന്ന് കിടന്നത്. അങ്ങനെ നിനക്ക് തോന്നുമ്പോ ഇങ്ങോട്ട് വരാനും ഇങ്ങോട്ട് മാറാനും താമസിക്കാനും അതൊന്നും നടക്കുന്ന കാര്യമല്ല. ദേഷ്യത്തോടെ അനഘ ചോദിക്കുന്നു, ഞാൻ പിന്നെ എവിടെ കിടക്കുമെന്ന്? ആ അടുക്കളയോട് ചേർന്ന് ഒരു കൊച്ചുമുറി അവിടെ തന്നെ ഉണ്ടല്ലോ, അവിടെ പോയി കിടക്ക് എന്ന് മീര പറയുന്നു. ദേഷ്യത്തോടെ ബെഡിലിരിക്കുകയാണ് അനഘ.
ദേ കൊച്ചെ, നിന്റെ ഈ വാശി ദേഷ്യമൊക്കെ കളഞ്ഞിട്ടാണെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ കിടത്താം. അതല്ല, നിന്റെ ആർക്കും ഇഷ്ടപ്പെടാത്ത സ്വഭാവം കൊണ്ടാണെങ്കിൽ വേഗം ഇവിടുന്ന് സ്ഥലം കാലിയാക്കിക്കോ. ഒന്നും മിണ്ടാതെ അനഘ അവിടെ തന്നെ ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ബെഡിൽ കിടക്കുകയാണ് നന്ദൻ. അരികിൽ അവന്തികയും വന്ന് കിടക്കുന്നു. നന്ദൻ അവന്തികയോട് ചോദിക്കുന്നു, അതെ എന്ത് ചെയ്യാൻ പോവുക? അവന്തിക പറയുന്നു, എന്ത് ചെയ്യാനാ, ഉറങ്ങാൻ പോന്നോ? ഉറങ്ങാനോ? എന്റെ ഒപ്പം ഈ കട്ടിലിൽ കിടന്നോ? അതൊക്കെ പണ്ട്. എണീറ്റേ എണീറ്റേ. അങ്ങനെ അവന്തിക എണീറ്റു. എന്നാ പിന്നെ ഞാൻ മാറി സ്നേഹയോടൊപ്പം കിടന്നോളാം എന്ന് അവന്തിക പറയുന്നു. എന്തിന്? ഈ മുറിയിൽ ഇത്രയും സ്ഥലമുള്ളപ്പോ നീ എന്തിനാ സ്നേഹയോടൊപ്പം പോയി കിടക്കുന്നത്? ഇനി അവിടെ ചെന്നിട്ട് കിടന്നിട്ട് ഞാനും നീയും തമ്മിലുള്ള പ്രശ്നം ഇവിടെ എല്ലാവരെയും അറിയിക്കാനാണോ ഭാവം? ഈ സമയം അനഘയാണെങ്കിൽ മീര കിടക്കുന്നതിന് മുമ്പ് തന്നെ ബെഡിൽ കയറി കിടന്ന് റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നു. ഷോ, എന്താ ഇത് എന്ന് മീര ചോദിച്ചപ്പോൾ അനഘ പറയുന്നു, ഞാൻ റീൽസ് കാണുവാണെന്ന്. റീൽസും ഫീൽസും ഒക്കെ പിന്നെ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാൻ നോക്ക്, ഇങ്ങോട്ട് മാറ് എന്ന് പറഞ്ഞ് അനഘ പുതച്ചിരുന്ന പുതപ്പെടുത്തിട്ട് മീര പുതയ്ക്കുന്നു. കുറച്ചങ്ങോട്ട് നീങ്ങി കിടക്ക്, വിശാലമായിട്ട് കിടക്കാനേ, ഇത് നിന്റെ ചേച്ചിയുടെ മുറിയൊന്നുമല്ല എന്ന് പറഞ്ഞ് മീര പ്രാർത്ഥനയോടെ ഇരിക്കുന്നു. പ്രാർത്ഥിച്ചതിന് ശേഷമാണ് മീര ഉറങ്ങുന്നത്. അപ്പോൾ അനഘ പറയുന്നു, അതെ ഞാൻ എന്റെ ഇഷ്ടത്തിനായി ഇതുവരെ ജീവിച്ചത്, ഇനിയെല്ലാം ഒരു ദിവസം കൊണ്ട് മാറ്റാനൊന്നും പറ്റത്തില്ല. തോന്നിവാസം പോലെ ജീവിച്ചിട്ടാ ഇപ്പോ കിടക്കാൻ ഒരിടം പോലും ഇല്ലാതെ ഇവിടെ വന്നിരിക്കുന്നത്. അടങ്ങി ഒതുങ്ങി കിടന്നാലേ നിനക്ക് ഇവിടെ കിടന്നുറങ്ങാം, അല്ലെങ്കിൽ ചവിട്ടി താഴെ ഇടും ഞാൻ എന്നെ മീര പറയുന്നു. ഈ സമയം നന്ദനാണെങ്കിൽ ഒരു ബെഡ്ഷീറ്റും ഒരു പില്ലോയും എടുത്ത് തറയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പറയുന്നു, ഇന്നു മുതൽ നീ ദേ അവിടെയാ കിടന്നുറങ്ങാൻ പോകുന്നതെന്ന് അവന്തികയോട് പറയുന്നു. പട്ടമത്തെ കിടന്ന് സുഖിച്ചതൊക്കെ മതി, സൗകര്യം സുഖവും സന്തോഷമൊക്കെ കൂടിപ്പോയി, അതാ ഇത്രയും കുഴപ്പം പറ്റിയത്, ഇതിലും ഭേദം മരിക്കുന്നതാണ് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, ആ അതെ, മരിക്കുന്നത് തന്നെ നല്ലത്, ഇപ്പോഴാണോ നിനക്ക് തോന്നിയത്? അതെ, ഭാര്യയും ഭർത്താവും ഒക്കെ ഈ വാതിലിന് പുറത്ത്. ഇതിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന എൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് നീ എനിക്ക്. നിനക്ക് ഞാൻ ഏത് നിമിഷവും നിന്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ കാത്തിരിക്കുന്ന നിന്റെ കാലനും. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല, ഇഞ്ചിഞ്ചായിട്ട് നിന്നെ ഇവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യും ഞാൻ. ശേഷം അവന്തിക ആ ബെഡ്ഷീറ്റ് എടുത്ത് തറയിൽ വിരിക്കുന്നുണ്ട്. ആ പില്ലോയും എടുത്ത് അവിടെ വെച്ചതിന് ശേഷം അവന്തിക ആ തറയിൽ കിടന്നുറങ്ങുന്നു. നന്ദൻ ബെഡിലും. ഈ സമയം മീരയാണെങ്കിൽ അനഘ എങ്ങനെയെങ്കിലും ഉറങ്ങാതിരിക്കാൻ വേണ്ടി വെറുതെ പാട്ടുകളൊക്കെ പാടുന്നു. അനഘയ്ക്കാണെങ്കിൽ ഈ പാട്ട് കേട്ടിട്ട് സഹിക്കാനും വയ്യ, ഉറങ്ങാനും വയ്യ. എന്നിട്ട് മീര തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിലും ഇതൊക്കെ ഇങ്ങനെ വരും, ഇങ്ങനെ വരാവൂ. വല്ലവരുടെ വീട്ടിൽ വന്ന് കിടന്നിട്ട് അത് സ്വന്തം സാമ്രാജ്യമാണെന്നും അവിടെ എല്ലാവരെയും കയറി ഭരിക്കാനും നോക്കുന്ന എല്ലാ വിഡ്ഢികളുടെയും ഗതി അവസാനം ഇങ്ങനെ തന്നെയായിരിക്കും. ദേഷ്യത്തോടെ അനഘ പറയുന്നു, ഒന്ന് നിർത്തുവെന്ന്. അത് കേട്ട് മീര അനഘയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.